അവസ്ഥയായി. ഇപ്പൊ ചില ആൾക്കാർ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നത് തന്നെ റീൽസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും വൈറലാകാൻ വേണ്ടിയിട്ടാണ്. ഇനി വേറെ ചില പ്രഹസനോളികളുണ്ട്. ഈ പ്രഹസനോളികളാണ് ഏറ്റവും വലിയ ആപത്ത്.
ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഹൈക്കോടതിയാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വിവാഹ ചടങ്ങുകൾക്കും അതുപോലെ മറ്റ് മതപരമായ ചടങ്ങുകൾ
എല്ലാവർക്കും നമസ്കാരം. ഇനി ഗുരുവായൂർ അമ്പലം നടയിൽ പോയിട്ട് ഒരു റീൽസോളികളും ഒരു റീൽസും എടുക്കാൻ നിൽക്കണ്ട. നിയമപരമായിട്ട് തന്നെ അതിന് വിലക്ക് വന്നിട്ടുണ്ട്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ അവിടെ പോയി ബർത്ത്ഡേ ആഘോഷിക്കുക, കേക്ക് കട്ട് ചെയ്യുക, ന്യായീകരിക്കുക, മെഴുകുക, ഇമാതിരി പരിപാടിയെല്ലാം ഇന്നത്തോടെ ക്ലോസ് ചെയ്തങ്ങ് പടിവാതിക്കൽ വെളിയിൽ, നടയ്ക്ക് പുറത്ത് അമ്പലത്തിന്റെ ഗേറ്റിന്റെ വെളിയിലും പോയി ഇന്ന് കേക്ക് കട്ട് ചെയ്ത് ആഘോഷിച്ചാൽ മതി. ഗുരുവായൂർ അമ്പലം നടയാലും ഏത് പള്ളിയായാലും ഏത് ക്ഷേത്രമായാലും ഏത് അമ്പലമായാലും പ്രാർത്ഥിക്കാൻ അവിടെ പോകുന്നത്. അല്ലാണ്ട് നിനക്കൊക്കെ റീൽസ് എടുക്കാനും നിനക്കൊക്കെ കേക്ക് കട്ട് ചെയ്യാനും നിനക്കൊക്കെ അവിടെ നിന്നൊരു ഷോ കാണിക്കാനും ഭയങ്കര വിശ്വാസം പോലെ കാണിച്ച് റീൽസ് എടുക്കാനും കണ്ണൻ കണ്ണൻ എന്ന് പറഞ്ഞ് വിളിച്ച് ആൾക്കാരെ പറ്റിക്കാനും ഉള്ള ഒരു നടയാക്കി മാറ്റേണ്ട ഒരു അമ്പലം നടയും ഒരു പള്ളി നടകളും. പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക, തൻ്റെ വിശ്വാസം എന്താണ് അതനുസരിച്ച് പ്രാർത്ഥിക്കുക, ആഗ്രഹങ്ങളൊക്കെ പറയുക, വീട്ടിൽ പോരുക. അല്ല അവിടെ പോയി ഇനി റീൽസും എടുക്കണ്ട, ഒന്നും എടുക്കണ്ട. എന്തായാലും നിയമപരമായി തന്നെ അതിന് വിലക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ന്യൂസ് ഒന്ന് കേട്ടോക്കാം.
ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഹൈക്കോടതിയാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വിവാഹ ചടങ്ങുകൾക്കും അതുപോലെ മറ്റ് മതപരമായ ചടങ്ങുകൾക്കുമല്ലാതെ വീഡിയോഗ്രാഫി അനുവദിക്കരുത് എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്.
ശാലിനി പറഞ്ഞ കാര്യം തന്നെയാണ് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഹൈക്കോടതി ഇത്തരത്തിലുള്ള നിയന്ത്രണത്തിലേക്ക് പോകാനിടയായത്. ഈ ബ്ലോഗർമാരും ഒപ്പം തന്നെ റീലുകാരും ഒക്കെ അവിടെ വന്ന് വലിയ തോതിൽ തിക്കിത്തിരക്കുണ്ടാക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഒരു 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 ആരാധനാലയമാണ്, ആരാധനാ കേന്ദ്രമാണ്. അവിടെ എത്തി ഈ ജന്മദിനാഘോഷം അടക്കമുള്ളവ നടത്തുക, അവിടെ അവിടെ വെച്ച് ബർത്ത്ഡേ കേക്ക് മുറി റീലാക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടിയാണ് കോടതി ഒരു കടുത്ത നിയന്ത്രണത്തിലേക്ക് പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഇപ്പോൾ ഹൈക്കോടതി അവധിയാണ്, അടയ്ക്കുന്ന ദിവസങ്ങൾ വന്ന ഒരു ഉത്തരവാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ഹൈക്കോടതി ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണം എന്ന് പറയുന്നത് ക്ഷേത്ര നടപ്പന്തൽ വീഡിയോഗ്രഫിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. വിവാഹ ചടങ്ങുകൾക്കും മറ്റ് മതപരമായ ചടങ്ങുകൾക്കും അല്ലാതെ വീഡിയോഗ്രഫി അനുവദിക്കരുത് എന്നാണ് ഉത്തരവിൽ പറയുന്നത്. സെലിബ്രിറ്റികളെ അനുഗമിച്ചുള്ള വ്ളോഗർമാരുടെ വീഡിയോഗ്രഫിയും ഇല്ല കോടതി പറഞ്ഞിരിക്കുന്നു. നടപ്പന്തൽ കേക്ക് മുറിക്കാനുള്ള സ്ഥാനമല്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് ചിത്രകാരിയായ ജസ്ന സലീം ക്ഷേത്ര പരിസരത്ത് കേക്ക് മുറിച്ചുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹർജി ഉണ്ടായിരുന്നു. ആ ഹർജിയിലാണ് ഈ ഗുരുവായൂർ പോലെ ഒരു ക്ഷേത്രം, അത് ആരാധനാലയമാണ്, ആ ആരാധനാലയം മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ഹൈക്കോടതി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ശാലിനി.
ജസ്ന സലീം ഇടയ്ക്കിടയ്ക്ക് കണ്ണൻ കണ്ണൻ എന്ന് പറഞ്ഞ് വന്നിരുന്നത് വിളിച്ചു കരഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ഹൈക്കോടതി തന്നെ നേരിട്ട് ഈ ഇടപാടുണ്ടാക്കി വെച്ചിട്ടുള്ള കേക്ക് കട്ട് ചെയ്യൽ, ആഘോഷിക്കൽ, എന്നിട്ട് പറഞ്ഞ് ഞാൻ മുട്ടയില്ലാത്ത കേക്കല്ലേ കട്ട് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിരുന്ന് മെഴുകി ചുമ്മാ ആൾക്കാരുടെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടെ പോയി കാണിച്ച ഷോ ഓഫ്, അതാണ് മോനെ ഏറ്റവും കൂടുതൽ എനിക്ക് കലിപ്പ് പൊട്ടിയത്.
മറ്റുള്ള ആൾക്കാരൊക്കെ വിളിച്ചു കൂട്ടി, മീഡിയയൊക്കെ വിളിച്ചു കൂട്ടി, അടുത്ത് ഏയ് ഏത് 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 തൻ്റെ വീഡിയോയ്ക്ക് നെഗറ്റീവ് കമൻ്റ് ഇടുകയും തനിക്കെതിരെ വിമർശിച്ച ഒരാളെ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഗുരുവായൂർ അമ്പല നട കിടന്ന് ഷോ കാണിച്ചു. അതോടെയാണ് അന്നത്തോടെയാണ് ഞാൻ ജസ്നെ വെറുക്കുന്നത്. ഒരാൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലം, കുറച്ച് സമാധാനത്തിന് വേണ്ടിയിട്ട് പോയിരിക്കുന്ന സ്ഥലത്ത് പോയി കിടന്ന് കാണിക്കുന്ന പേക്കൂത്തുകൾ, അതോടാണ് ജസ്നെ ജനങ്ങൾ ഒന്നടങ്കം വെറുത്തത്. എന്തായാലും അതേ തുടർന്ന് ഇങ്ങനൊരു നിയമം വന്നു. അന്നിരുന്ന് മോങ്ങി പറയുന്നുണ്ടായിരുന്നു, ഞാൻ കേക്കല്ലേ കട്ട് ചെയ്തോളൂ, മുട്ടയില്ലാത്ത കേക്ക്. ഇപ്പൊ നിയമപരമായി വന്നല്ല വിലക്ക്, സമാധാനമല്ല, സന്തോഷമല്ല. ഇപ്പൊ ജസ്ന കാരണം ബാക്കിയുള്ളവർക്കും കൂടി ആ വാതാളത്തിലാക്കി വെച്ച അവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വേറെയും ചില ആൻറ്റിമാരും ചേച്ചിമാരും ഒക്കെ വന്നിട്ട് ഇവിടെ ആഘോഷങ്ങളും, ഞാൻ എന്തിനു വന്നെന്ന് ചോദിക്കുമ്പോൾ ചുമ്മാ ഒന്ന് ഗൈസ് ഈ സാധനം, അങ്ങനെ റീൽസ് എടുത്ത് റീച്ച് ഉണ്ടാക്കാൻ വരുന്ന കുറേ പരിപാടി പിടിച്ച സാധനങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ എല്ലാത്തിനും മൊത്തത്തിലൊരു വിലക്ക് തന്നെ ഉണ്ടായത് വളരെ നല്ല കാര്യം. അമ്പലങ്ങളിലെ പള്ളികളിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കണം, അങ്ങ് തിരിച്ച് വീട്ടിൽ പോകണം. അല്ലാതെ അവിടെ കിടന്ന് റീൽസ് എടുപ്പ്, കേക്ക് കട്ടി, ഇതെന്തോ ആഘോഷിക്കണമെങ്കിൽ വെളിയിൽ പോകും, ഗേറ്റിൻ്റെ വെളിയിൽ പോയി കിടന്ന് ആഘോഷിക്കും. എന്തായാലും ഈ ഒരു വിഷയവുമായി റിലേറ്റ് ചെയ്ത് ജസ്ന കാരണമാണ് ഈ ഒരു വിഷയം ഇത്രയും വഷളായി ഈ ലെവലിൽ കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ സ്മൃതി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉചിതമായിട്ടുള്ള തീരുമാനം. ഇത് കുറച്ച് മുമ്പ് തന്നെ വേണമായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രഹസനോളികൾ കാരണം അവിടേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പൊ ചില ആൾക്കാർ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നത് തന്നെ റീൽസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും വൈറലാകാൻ വേണ്ടിയിട്ടാണ്. ഇനി വേറെ ചില പ്രഹസനോളികളുണ്ട്. ഈ പ്രഹസനോളികളാണ് ഏറ്റവും വലിയ ആപത്ത്. അവര് എന്റെ കണ്ണാന്നല്ലാതെ വിളിക്കത്തേയില്ല. കണ്ണനോടുള്ള ഭക്തി അങ്ങ് തുളുമ്പുവാണ് അവരുടെ മനസ്സിൽ. ഏ പക്ഷേ അവർ യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭക്തി ഉപയോഗിക്കുന്നത് അറിയാമോ? ഈ ഭക്തിയുടെ ലെവലിൽ ഗുരുവായൂർ അമ്പലത്തിന്റെ പേരും ശ്രീകൃഷ്ണന്റെ പേരും എടുത്തിട്ട് അങ്ങ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങ് ഉപയോഗിക്കുകയാണ്, അവരുടെ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ട്. ഇവരാണ് ഏറ്റവും വലിയ ആപത്ത് എന്ന് പറയുന്നത്. ടോക്സിസിറ്റി അങ്ങ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ആദ്യം വിചാരിക്കും അവർക്ക് ഭയങ്കര ഭക്തിയാണ്. അല്ല, അവരുടെയൊക്കെ ഭക്തി വെറും റീൽസിലും വീഡിയോസിലും മാത്രം ഒതുങ്ങി പോകുന്നതാണ്. അപ്പൊ ഇത്തരക്കാർ എന്താണ് ഇനി അങ്ങോട്ടേക്ക് വരണ്ട. ഒരു ആരാധനാലയം എന്ന് പറയുന്നത് എന്താണ്? അവിടെ ഭക്തന്മാർക്കുള്ളതാണ്. ആരാധിക്കാൻ വരുന്ന ആൾക്കാർ മാത്രം, ഭക്തിയുള്ളവർ മാത്രം അവിടേക്ക് വന്നാൽ മതി, അല്ലേ? ഭക്തിയുള്ളവർക്ക് എന്താണ് റീൽസ് എടുക്കണ്ടയോ വീഡിയോസ് എടുക്കണ്ടയോ ഒന്നും ആവശ്യമില്ല. അവിടെ പോവുക, പ്രാർത്ഥിക്കുക, തിരിച്ചു വരിക. അല്ലാതെ പ്രഹസനോളികൾക്ക് പ്രഹസനം കാണിക്കാനുള്ള സ്ഥലമല്ല ആരാധനാലയം.
ഇവിടെ സ്മൃതി പറഞ്ഞ വളരെ പക്കയായിട്ടുള്ള പോയിന്റാണ്. പ്രാർത്ഥിക്കാൻ പോകുന്നോ പ്രാർത്ഥിക്കൂ, തിരിച്ച് വീട്ടിൽ പോകും. അല്ലാതെ അവിടെ പോയിട്ട് പട്ടി പ്രഹസനം കാണിച്ചിട്ട് ഷോ ഓഫും കാണിച്ച് ഈ പറയുന്ന പോലെ ഞാൻ അന്യ മതത്തിൽ പെട്ടത് കൊണ്ട് ഇവിടെ വന്ന് ഞാനിങ്ങനെ തട്ടമൊക്കെ ഇട്ട് ആൾക്കാരെ മുന്നിൽ ഒരു ഷോ ഓഫ് ഇറക്കി കഴിഞ്ഞാൽ ആൾക്കാരെന്നെ അങ്ങ് ഏറ്റെടുക്കും, ഞാൻ പിന്നെ മാസ വൈറലാ. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. അത് സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ്. ചുമ്മാ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി കിടന്ന് ഷോ ഓഫ് കാണിക്കുകയും അവസാനം നാട്ടുകാരെ തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ജനങ്ങളെ തന്നെ നിങ്ങൾക്കെതിരെയാകുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം അത്രയും ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നത്, ഒരു സമയത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് നിങ്ങൾ ശ്രീകൃഷ്ണന്റെ പടം വരയ്ക്കുന്നത് കൊണ്ട് തന്നെ മുസ്ലിം യുവതിയായ നിങ്ങൾ ശ്രീകൃഷ്ണനെ വരയ്ക്കുന്നു, അതുകൊണ്ട് വൻ വിമർശനം നിങ്ങൾക്കെതിരെ ആൾക്കാർ. അപ്പൊ അങ്ങനെ വന്നപ്പോൾ അതെന്തേടാ, അതെന്ത് പരിപാടിയാണ്, അതെന്താ മുസ്ലിമായവർക്ക് ശ്രീകൃഷ്ണന്റെ പടം വരച്ചൂടെ എന്നുള്ള ചോദ്യമായിരുന്നു എൻ്റെ ഉള്ളിൽ. പക്ഷെ നിങ്ങൾ അവിടെ ഒരു കച്ചവട തന്ത്രമാണ് ഉന്നയിച്ചു കൊണ്ടിരുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കുറച്ച് താമസിച്ചു. എന്തായാലും അത് മനസ്സിലായപ്പോൾ ആകെ മൊത്തം ജളം കൊള്ളായി. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, സോറി അവസാനം പറഞ്ഞത്, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. ഇനി മുട്ട വച്ച കേക്കും വേണ്ട, മുട്ട വയ്ക്കാത്ത കേക്കും വേണ്ട, ഉള്ള വീടുകളിലിരുന്നും കൊണ്ട് പ്രാർത്ഥിക്കും. ഇനി വീട്ടിലിരുന്നും കൊണ്ട് കണ്ണൻ്റെ ഫോട്ടോ വെച്ച് റീൽസ് ചെയ്തങ്ങ് ഇട്ടാൽ മതി. ഇനിയിപ്പോൾ പ്രഹസനം കാണിക്കാൻ നേരെ ഗുരുവായൂർ അമ്പലത്തിലൊന്നും വന്ന് ആരും കാണിക്കണ്ട. അത് ഗുരുവായൂർ അമ്പലത്തിന്റെ കേസ് മാത്രമല്ല, ഏതൊരു അമ്പലമായാലും പള്ളിയായാലും അങ്ങോട്ട് പ്രഹസനം കാണിക്കാൻ പോകാതിരിക്കുക, ഉള്ള ഉള്ള വീടുകളിലിരിക്കുക എന്ന് എനിക്ക് മെയിനായിട്ട് ഓരോ ചേച്ചിമാരെടുത്ത് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇത് ചേച്ചിമാർക്കാണ് ഈ പ്രശ്നം. സീരിയസ്ലി പറയാം, കുറേ ചേച്ചിമാർ ഇറങ്ങിയിട്ടുണ്ട് റീൽസ് എടുക്കണം, റീൽസ് എടുക്കണം, വൈറലാവാൻ വൈറലാവാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഇപ്പൊ ചില ചേച്ചിമാരിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും അവർക്കെല്ലാവർക്കും കൂടി ഒരു തടയങ്ങ് നമ്മുടെ ഹൈക്കോടതി തന്നെ അങ്ങ് ഇട്ട് തന്നു. ഇനി ആരും പ്രഹസനം കാണിക്കാനും വീഡിയോ എടുക്കാനും അങ്ങോട്ട് കെട്ടി എഴുന്നള്ളണ്ട. അത് നല്ലൊരു തീരുമാനം തന്നെയാണ്. പ്രാർത്ഥിക്കണോ? പ്രാർത്ഥിക്കൂ. വിശ്വാസമുണ്ടോ? വിശ്വാസത്തോടെ വന്ന് പ്രാർത്ഥിക്കൂ. അല്ലാതെ ഇനിയിപ്പോൾ പ്രഹസനം കാണിച്ച് അവിടെ പോയി ഞാൻ പ്രാർത്ഥിക്കാൻ വന്നു, ദാ ഞാൻ നടന്നു പോണത് മുതൽ ഞാൻ തിരിച്ച് നടന്നു വരുന്നത് ഞാൻ പ്രാർത്ഥിക്കണ ഉൾപ്പെടെ വീഡിയോ ഉൾപ്പെടെ എടുത്ത് അവസാനം റീൽസൊക്കെ ഇട്ട് ബി ജി എം ഒക്കെ ഇട്ട് കയറ്റിയിട്ട് വൈറലാക്കാൻ ഇനിയിപ്പോൾ ആരും അങ്ങോട്ട് കെട്ടി എഴുന്നള്ളണ്ട എന്നുള്ളൊരു അടി ഉറച്ച സാധനം അങ്ങോട്ട് അടിച്ച് അണ്ണാക്കി വെച്ച് തന്നിട്ടുണ്ട്. അത് വാങ്ങിച്ചും കൊണ്ട് കിട്ടിയ പൊതിച്ചോറും വാങ്ങിച്ചും കൊണ്ട് വീടുകളിൽ പോയി കിടന്ന് സമാധാനത്തിൽ ഉറങ്ങും. ഇനി പ്രഹസനം കാണിക്കാൻ ആരും അങ്ങോട്ട് പോണ്ട. എന്തായാലും നല്ല തീരുമാനം. ഇതുപോലത്തെ തീരുമാനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വേണം. പ്രഹസനങ്ങൾ ആരെ കാണിക്കുക? ഇത് ജസ്ന, ഇത് നീ വരുത്തി വെച്ചതാ. നീ ഒരു ആളൊറ്റ ഒരാൾ കാരണമാണ് ഇപ്പൊ ഇങ്ങനെ ഒരു നിയമം വന്നത്. എന്തായാലും അതിന്റെ ക്രെഡിറ്റ് ഇരിക്കട്ടെ. ജസ്ന സലീം എന്ന് പറയുന്ന യുവതി കാരണം ഗുരുവായൂർ അമ്പല നടയിൽ ഇനി ആരും വീഡിയോ എടുക്കാൻ പോണ്ട, ആരും കേക്ക് കട്ട് ചെയ്യാൻ പോണ്ട എന്നൊരു നിയമം അങ്ങ് ഹൈക്കോടതിയിൽ നിന്ന് കൊണ്ടുവരാൻ സാധിച്ചതിൽ ആ credit goes to Jasna Saleem. അത് ഇനി ഉള്ള ഉള്ള എല്ലാ കാലവും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാൻ ഈ പറയുന്ന പോലെ വർഗീയത എനിക്കിഷ്ടമുള്ള കാര്യമല്ല. പക്ഷേ ഈ മതത്തിന്റെ പേരിൽ ആൾക്കാരെ പൊട്ടം തട്ടിച്ചും കൊണ്ടുള്ള ഈ പരിപാടിയില്ലേ, അതങ്ങോട്ട് വേണ്ട. അതങ്ങ് നിർത്തി വെച്ചിട്ട് ഉള്ള ന്യായമായ പരിപാടികളും ചെയ്ത് മുന്നോട്ടങ്ങ് പോയാൽ മതി. ചുമ്മാ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഒരു ജസ്ന കുട്ടി നിൽക്കണ്ട, ഒരു താത്ത കുട്ടി നിൽക്കണ്ട, ഒരു പുണ്യാളത്തി നിൽക്കണ്ട, ഒരു മോളുകളും നിൽക്കണ്ട. മനസ്സിലായോ സാറേ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ് ചെയ്യാത്ത വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്യുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.